ഈസ്റ്റ് ബംഗാളിലെ പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓസ്കാർ ബ്രുസോണും ക്ലേറ്റൻ സിൽവയും തമ്മിൽ നല്ല പ്രശ്നത്തിലാണ്. ക്ലേറ്റൻ സിൽവ അവരുടെ ആരാധകരെക്കുറിച്ചും മാനേജ്മെന്റിനെ കുറിച്ചും അതിന്റെ പിന്നിൽ നടക്കുന്ന വൃത്തികെട്ട കളികളെക്കുറിച്ചും എല്ലാം വളരെ പരസ്യമായിട്ട് പ്രഖ്യാപിക്കുകയും ഉടനെ തന്നെ ഒരു കോൺട്രാക്ട് ടെർമിനേഷന്റെ വക്കിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്യുമെന്ന് നമ്മൾ നേരത്തെ ചെയ്ത വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം അതുപോലെ തന്നെ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ക്ലേറ്റൻ സിൽവയും ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള ബന്ധം പരസ്പര സമ്മതത്തോടു കൂടി വേർപെടുത്തി. രണ്ടുപേർക്കും ഒരുമിച്ച് പൊരുത്തപ്പെട്ടു പോകാൻ മുന്നോട്ട് പറ്റാത്ത സാഹചര്യത്തിൽ വേർപിരിയുക എന്നല്ലാതെ വേറൊരു അനിവാര്യമായിട്ടുള്ള തീരുമാനം എടുക്കാനില്ല. അപ്പം ക്ലേറ്റൻ സിൽവയെ സത്യം പറഞ്ഞ ഈസ്റ്റ് ബംഗാൾ പുറത്താക്കി എന്ന് തന്നെ പറയാം. ക്ലേറ്റൻ സിൽവയ്ക്ക് വളരെ തുടരാൻ വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് രണ്ടാളുകളും പരസ്പര സമ്മതത്തോടു കൂടി തന്നെ വേർപിരിഞ്ഞു. അപ്പം ആ, ക്ലേറ്റൻ സിൽവയും ഈസ്റ്റ് ബംഗാളും തമ്മിൽ വേർപിരിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഒഫീഷ്യൽ ഡിക്ലറേഷനും ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളെല്ലാം പുറത്തേക്ക് വന്നിട്ടുണ്ട്. അവരെ സൂപ്പർ കപ്പ് ജേതാക്കളാക്കിയ, സൂപ്പർ കപ്പിലെ അവരുടെ ടോപ്പ് സ്കോററായിരുന്ന, പിന്നെ ഈസ്റ്റ് ബംഗാളിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരമാണ് ആ, ക്ലേറ്റൻ. അതുകൂടാതെ പ്രത്യേകം എടുത്തു പറയേണ്ടത് ആ, കഴിഞ്ഞ സീസണിലെ ജോയിന്റ് ടോപ്പ് സ്കോററുമായിരുന്നു. ആ പുള്ളി ഇങ്ങനെ പുറത്തേക്ക് പോകുന്നു എന്നുള്ളതൊക്കെ വല്ലാത്ത വിധി വൈപര്യത്വം തന്നെ.